കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ ജീവനക്കാരെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനവും പ്രതിയും കസ്റ്റഡിയിൽ. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും ഇരിട്ടി പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെയും വാഹനവും കസ്റ്റഡിയിലെടുത്തത്. ലഹരി സംഘങ്ങൾക്കിടയിൽ ലിയോ എന്ന് ഇരട്ടപ്പേരുള്ള അന്തർസംസ്ഥാന ലഹരിക്കടത്ത് തലവൻ യാസർ അറഫാത്ത് ആണ് കിളിയന്തറ എക്സൈസ് ഓഫീസറെ ഇടിച്ചു തെറിപ്പിക്കുകയും മറ്റൊരാളെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോകാനും ശ്രമിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. അന്നു തന്നെ കേസെടുത്തിരുന്നു. തുടർന്ന് ഇരിട്ടി എ എസ് പിയുടെ നിർദ്ദേശപ്രകാരം ഇരിട്ടി എസ് എച്ച് ഒ ജിജീഷും സംഘവും നടത്തിയ അന്വേഷണത്തിൽ പ്രതി അറസ്റ്റിലായി. ഇടപാടുകാരെ കർണാടകത്തിലെ മറ്റൊരു നമ്പറിൽ വിളിച്ച് എം ഡി എം എ നൽകുകയും പേര് മറച്ചുവെക്കുകയും ചെയ്യുന്നതിനാൽ പ്രതി ഓവർ കോൺഫിഡൻസിലായിരുന്നു. പോലീസ് പിടിക്കില്ല എന്ന അമിത ആത്മവിശ്വാസത്തിൽ കൂട്ടുപുഴയിൽ നിന്ന് പ്രതി നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡിൽ അപകടകരമായി വാഹനമോടിച്ചാണ് കണ്ണൂർ ജില്ല കടന്നത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ Iritty S I Saneesh, S C P ഒമാരായ ഷിജോയ് A M, Nijesh Thillankeri, Shoukath Ali, Anoop Edakkanam, Umesh Blathur എന്നിവരും എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ Koottupuzha excise check post inspector P K Muhammad Shefeeq, Kannur squad inspector T Shijumon, preventive officer Pradeep Kumar, സിഇഒമാരായ സച്ചിൻ ദാസ്, നിതിൻ ചോമാരി എന്നിവരും ഉണ്ടായിരുന്നു. ഈ അന്വേഷണം മലപ്പുറത്തെ വൻ ലഹരി മാഫിയയെ വലയിലാക്കാനും സാധിച്ചു. കേസിൽ ഉൾപ്പെട്ട കാറും പ്രതിയെയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് കസ്റ്റഡിയിലെടുത്തത്.